ഹായ് ഹലോ, ഇപ്പോൾ ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. എന്തായാലും ശങ്കറും ഗൗരിയും കൂടി സെക്കൻഡ് ഹണിമൂണിന് പോയിരിക്കുകയാണ്. കൂട്ടത്തിൽ നമ്മുടെ വേണിയും ആദർശും കൂടിയുണ്ട്. അപ്പൊ ഇനി അവരുടെ അവരെ അവിടെ അപ്രതീക്ഷിതമായിട്ടുള്ള പല ട്വിസ്റ്റുകളാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, അവിടെ ഗൗരിയെ കാത്ത ഒരു മരണ കയറും കൂടി കാത്തിരിക്കുന്നുണ്ട്. ധ്രുവൻ ഒരുക്കി വെച്ച ഒരു മരണ കയറും കൂടി അവിടെ കാത്തിരിക്കുവാണ്. ആ ഒരു മരണത്തിലേക്ക് ഗൗരി ചെന്ന് ചാടുമോ, അതോ അവിടെ നിന്ന് ഗൗരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ കൂടെ ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഗൗരിയും ശങ്കറും ആദർശും വേണിയും കൂടി സന്തോഷത്തോടെ ആ ഒരു ബോട്ടിലെ യാത്രയൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവരവിടെ ആ ഒരു വലിയൊരു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു മലയുടെ മുകളിൽ ചെല്ലുന്നത്. ഭയങ്കര നല്ല ഭംഗിയായിട്ടുള്ള കാഴ്ചകളായിരുന്നു. അപ്പോൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാഴ്ചകളൊക്കെ കണ്ട് മാറി മാറി നടക്കുന്ന സമയത്താണ് ശങ്കറും ഗൗരിയും കൂടി നടക്കുമ്പോൾ അന്ന് ആദ്യത്തെ ഹണിമൂണിന് വന്ന സമയത്ത് അവരുടെ ഒരു ഫോട്ടോഗ്രാഫറിനെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ശങ്കർ ഗൗരിയുടെ എൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞതും ഗൗരി ചിരിക്കാത്തത് കൊണ്ട് തന്നെ അയാളെ ഗൗരി ചിരിച്ചതിന് ശേഷം ആ ഫോട്ടോ കിട്ടിയേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞ് അയാൾ ഒരുപാട് ഭീഷണിയൊക്കെ പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സംഭവങ്ങളൊക്കെ ആ ഒരു ഫോട്ടോഗ്രാഫർക്ക് ഓർമ്മ വന്നു. കാരണം ഇവർ മുഖാമുഖം കണ്ടിരുന്നു. അങ്ങനെ ശങ്കറും ഇന്നും ശങ്കർ എന്നെ ഇങ്ങനെ വലയ്ക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ആ ഒരു ഫോട്ടോഗ്രാഫർ ശങ്കറിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്ന രംഗമാണ് ഉണ്ടാവുന്നത്. അങ്ങനെ അയാള് എനിക്ക് വയ്യ, എന്നെ എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി ഓടുകയും അതിന്റെ പിന്നാലെ നമ്മൾ ശങ്കർ കയറി ഓടുകയും പിന്നെ ഒരുപാട് ദൂരം അവർ ഓടി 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 അവസാനം ആ ഒരു ഫോട്ടോഗ്രാഫർ എങ്ങനെയോ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അങ്ങനെ അവസാനം ഫോട്ടോഗ്രാഫറെ കിട്ടാതെ ശങ്കർ പാടുപെട്ട് പാടുപെട്ട് നടന്ന് ഗൗരിയുടെ അടുത്തെത്തിയിട്ട് എന്തിനാണെന്തോ അയാൾ എന്നെ കണ്ടിട്ട് ഓടിപ്പോയത് എന്നൊക്കെ ഗൗരിയോട് ചോദിക്കുമ്പോഴാണ് ഗൗരി കാര്യം പറയുന്നത്. അന്ന് ശങ്കർ അയാളെ ഒരുപാട് പാടുപെടുത്തി, അതുകൊണ്ട് ഇന്നും എന്തെങ്കിലും പണി തരാൻ വേണ്ടിയിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത് എന്ന് ആ ഒരു ഫോട്ടോഗ്രാഫർ മനസ്സിലാക്കിയത് കൊണ്ടാണ് അയാൾ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടത് എന്ന് ഗൗരിയോട് പറയുകയും പിന്നെ അവർ സന്തോഷത്തോടെ ആ ഒരു സ്ഥലങ്ങളൊക്കെ ചുറ്റി കാണാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഈ സമയത്ത് നമ്മുടെ വേണിയും ആദർശും മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ചുറ്റി കണ്ട് അവസാനം ഒരു മലമുകളിലെ മണ്ടയിൽ അവർ പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്. അപ്പോൾ വേണിയോട് എങ്ങനെയെങ്കിലും ഈ സത്യങ്ങൾ തുറന്നു പറയണം. തുറന്നു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ഇവിടെ എൻ്റെ ജീവൻ തന്നെ ആപത്തിൽ ഔട്ടാവും, ഞാൻ വേണിയെ ചതിക്കുന്നതിന് തുല്യമാവും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞാൻ ഈ സത്യങ്ങൾ വേണിയോട് തുറന്നു പറയും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ആദർശ് അവിടെ വേണിയോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. പക്ഷെ ഈ കാര്യങ്ങൾ കേട്ടതിന് ശേഷം നീ എങ്ങനെ അത് എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നീ ഇത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നീ ഇത് മനസ്സിലാക്കി എന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നീ ആ ഒരു മലമുകളിൽ നിന്ന് എന്നോട് I love you ആദർശേട്ടാ എന്ന് പറയണം. അതല്ല നീ അക്സെപ്റ്റ് ചെയ്തില്ല, നിനക്ക് നീ ഇപ്പോ അത് എന്നെ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് എപ്പോഴാ അതെന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അപ്പോൾ വേണി എന്താ എന്തോ ഒരു വലിയൊരു കാര്യമാണ് ആദർശൻ എന്നോട് പറയാനുള്ളത് എന്ന് വേണിക്ക് മനസ്സിലായി. എന്തായാലും അതെന്താണ് എന്നുള്ളത് കേൾക്കാം എന്ന് വിചാരിച്ച് അവർ രണ്ടുപേരും അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ആദർശ ആദർശം വേണിയുടെ നല്ല സ്ഥലങ്ങളൊക്കെ ചുറ്റിക്കാണുന്ന സമയത്ത് ഗൗരിയും ശങ്കറും കൂടി ആ ഒരു സ്ഥലങ്ങളൊക്കെ ചുറ്റി കണ്ട് ചുറ്റി കണ്ട് നടന്നു വരുമ്പോഴാണ് ഈ ഒരു ഫോട്ടോഗ്രാഫർ അവിടെ ഒളിച്ചിരിക്കുന്നത് കാണുന്നത്. അപ്പൊ അയാളെ പോയി പിടിക്കുകയും പിന്നെ അവസാനം അയാളോട് കാര്യം പറയുന്നുണ്ട്, ഞങ്ങൾ സന്തോഷത്തോടെയാണ് വന്നിരിക്കുന്നത്, ഞങ്ങളുടെ ഫോട്ടോ എടുത്ത് തരാമോ, എക്സ്ട്രാ കാശ് തരാം എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവസാനം അയാൾ ഗൗരിയുടെയും ശങ്കറിന്റെയൊക്കെ ഫോട്ടോ സന്തോഷത്തോടെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം നമ്മുടെ ധ്രുവനും കൂട്ടാളികളും കൂടി ഗൗരിയെ കൊല്ലാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗൗരിയും ശങ്കറും എവിടെയാണ് പോയത് എന്നുള്ള ഒരു സത്യം അല്ലെങ്കിൽ ആ ഒരു സ്ഥലം അവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ധ്രുവൻ പറയുന്നുണ്ട്, ഇപ്പോൾ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇപ്പോൾ നമുക്ക് എന്തായാലും ഗൗരിയെ ഒന്നും ചെയ്യണ്ട, പക്ഷേ അവസരം വരും. കാരണം ശങ്കർ എപ്പോഴും ഗൗരിയുടെ കൂടെയുണ്ട്, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അവസരം വരുമ്പോൾ കാത്തിരുന്നിട്ട് ആ ഒരു അവസരം മുതലാക്കി ഗൗരിയെ കൊല്ലാം എന്ന് ധ്രുവൻ അവിടെ കൂട്ടാളികളോട് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു പറഞ്ഞു തീർന്നത് സമയത്താണ് ശങ്കർ ഗൗരിയെ കാണാതെ അവിടെ നെട്ടോട്ട് ഓടുന്നത്. ഗൗരി നീ എവിടെയാ എവിടെയാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരഞ്ഞു വിളിച്ചുകൊണ്ട് ശങ്കർ ഓടുന്നുണ്ട്. അപ്പൊ ഗൗരിയെ കാണാനില്ലാതെ ഫോൺ വിളിക്കുന്നുണ്ടെങ്കിലും റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് കോള് കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് തേടി നടന്ന് തേടി നടന്ന് അലഞ്ഞു തിരിഞ്ഞ് ശങ്കർ സങ്കടത്തോടെ അവിടെ വന്ന് നിൽക്കുന്ന സമയത്താണ് ഗൗരി അവിടെ നിന്ന് വരുന്നത് ശങ്കർ കാണുന്നത്. അപ്പൊ ഗൗരി വന്ന ഉടനെ തന്നെ ശങ്കർ ഗൗരിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എവിടെയാ ഗൗരി പോയത്, നിനക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ, ഇവിടെ അറിഞ്ഞ അറിയാൻ പാടില്ലാത്ത സ്ഥലമല്ലേ, അപ്പൊ പിന്നെ നീ എവിടെയെങ്കിലും പോയി പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ ശങ്കർ ഗൗരിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ഗൗരി സങ്കടപ്പെടാതെ എല്ലാം ചിരിച്ചിങ്ങനെ കേട്ടോണ്ടിരിക്കുവാണ്. അപ്പൊ ശങ്കർ നീ എന്തിനാ ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് ഗൗരി ആ ഒരു ജാക്കറ്റ് മാറ്റിയിട്ട് കാണിച്ചു കൊടുക്കുന്നത്. അന്ന് ശങ്കറും ഗൗരിയും ആദ്യത്തെ ഹണിമൂണിന് വന്നപ്പോ ഗൗരി അത്രത്തോളം ശങ്കർ സ്നേഹിച്ചിരുന്നുവെങ്കിലും ശങ്കറിനെ ഗൗരി മനസ്സിലാക്കിയില്ലായിരുന്നു. അപ്പൊ ശങ്കർ ഗൗരിയുടെ പടം വെച്ചൊരു ടീഷർട്ടൊക്കെ ചെയ്തിരുന്നുവെങ്കിലും ഗൗരി അതൊന്നും അത്ര താല്പര്യത്തോടെ അല്ല നോക്കി കണ്ടത്. പക്ഷെ ഇപ്പോ ശങ്കറിന്റെ ഒരു ഫോട്ടോയൊക്കെ വെച്ച് I love you Shankar എന്നൊക്കെ എഴുതിയ ആ ഒരു സാരിയിൽ ആ ഒരു ഫോട്ടോയൊക്കെ പ്രിന്റ് ചെയ്ത ആ ഒരു സാരിയാണ് ഗൗരി എടുത്തോണ്ട് വന്നത്. അപ്പൊ അത് കണ്ട ഉടനെ ശങ്കറിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ശങ്കർ ഗൗരിയോട് പറയുന്നുണ്ട്, അന്ന് ഞാൻ ഇത് ചെയ്തപ്പോ നീ എന്നോട് ദേഷ്യപ്പെട്ടു, പക്ഷെ ഇന്ന് നീയും എന്നെ അഗാധമായിട്ട് പ്രണയിക്കുന്നുണ്ട്, ഞാനും നിന്നെ അഗാധമായിട്ട് പ്രണയിക്കുന്നുണ്ട്, നമ്മൾ തീവ്രമായിട്ട് നല്ലപോലെ പ്രണയിക്കുന്നുണ്ട്, ഈ ജീവിതം സന്തോഷത്തോടെ ഇങ്ങനെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്ന് ശങ്കർ ഗൗരിയോട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സ്നേഹത്തോടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗൗരിയും ശങ്കറും വേണിയും ആദർശവും എല്ലാം സന്തോഷത്തോടെ ഇപ്പോൾ ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ ഇങ്ങനെ ആഘോഷിച്ച് അടിച്ചു പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ധ്രുവൻ ഗൗരിയെ കൊല്ലാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ധ്രുവന്റെ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു സത്യം ശങ്കറിനും ഗൗരിക്കും വേണിക്കും ആദർശിനും ഒക്കെ മനസ്സിലാകുമോ? ഗൗരിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ധ്രുവൻ ശ്രമിക്കുമ്പോൾ ഗൗരിയെ രക്ഷിക്കാനായിട്ട് ആ ശങ്കറിന് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതൊരിക്കും. Tata, bye.